FATLOSS സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hi, this is Doctor Shahabas and welcome to another video. തടി കുറക്കുന്നതിനെ പറ്റി നിങ്ങൾക്കൊരു ബയോളജിക്കൽ ലെവൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി നിങ്ങൾക്ക് തടി കുറയ്ക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് തടി കുറയ്ക്കാനായിട്ട് ബേസിക്കായി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ശരീരത്തിൽ കൊഴുപ്പ് എങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്നു, ബോഡി കൊഴുപ്പിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മിനിമം അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അടിസ്ഥാനമായിട്ട് നമുക്ക് എന്താണ് കൊഴുപ്പ് എന്നുള്ളതിൻ്റെ സയൻസും ഇത് എങ്ങനെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ശരീരത്തിലെ കൊഴുപ്പ് അഥവാ അഡിപ്പോസ് ടിഷ്യൂ അതൊരു സ്റ്റോർഡ് ഫോം ഓഫ് എനർജിയാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ വരുന്ന ഊർജ്ജത്തെ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വരുന്ന ഊർജ്ജത്തെ നമ്മുടെ ശരീരം സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റ് എന്ന രൂപത്തിലാണ്. ഇത് പിന്നീട് മനുഷ്യന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം ഫാറ്റുകളുണ്ട്. ഒന്ന് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ തൊട്ടടിയിൽ കാണപ്പെടുന്നതാണ്. രണ്ടാമതായി വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ ആന്തരികാവയവങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ടുള്ള ഫാറ്റ്, അതായത് ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരു കവറിങ് ഉണ്ടാവും ഫാറ്റിൻ്റെ. ഇതാണ് വിസറൽ ഫാറ്റ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ എനർജി നമ്മുടെ ഫുഡ് സോഴ്സിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ശരീരം അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് തടി കുറക്കണമെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. അതായത് നിങ്ങളൊരു കാലറി ഡെഫിസിറ്റിലായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഈ കൊഴുപ്പ് യൂസ് ചെയ്ത് കളയൂ. സോ നിങ്ങൾക്ക് കാലറി ഡെഫിസിറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് നിങ്ങൾ ഡയറ്റും ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ എക്സസൈസും ചെയ്യണം. നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് നിങ്ങൾ നല്ലൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുകയും അത് കാലറി ഡെഫിസിറ്റ് ഡയറ്റ് ആയിരിക്കണം, അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് എക്സസൈസും കൂടെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊരു എനർജി ഇംബാലൻസ് ഉണ്ടാവും. ഈ എനർജി ഇംബാലൻസ് വരുമ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഫാറ്റ് സോഴ്സിൽ നിന്ന് എനർജി ഉപയോഗിക്കും നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളും മറ്റും ചെയ്യാനായിട്ട്. സോ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ തടി കുറയ്ക്കാം. ഇനി നമ്മൾ FATLOSS ചെയ്യുന്ന സമയത്ത് എക്സസൈസിനുള്ള പങ്ക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ധാരാളമായിട്ടുള്ള എനർജി ഡെഫിനറ്റ്ലി ആവശ്യം വരും. ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് കാലറി ബേൺ ചെയ്യുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, നിങ്ങൾ അമിതമായിട്ട് എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അമിതമായി കാലറി ബേണും ആകും. നിങ്ങൾക്ക് രണ്ട് തരം എക്സസൈസ് ഉപയോഗപ്പെടുത്തി FATLOSS ചെയ്യാം. ഒന്ന് കാർഡിയോവാസ്കുലർ എക്സസൈസ്, അതായത് നമ്മുടെ ഓട്ടം ചാട്ടം പോലുള്ള ആക്ടിവിറ്റീസ്. രണ്ടാമത് സ്ട്രെങ്ത് ട്രെയിനിങ്, അതായത് നമ്മൾ ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന എക്സസൈസുകൾ. നിങ്ങൾ കാർഡിയോവാസ്കുലർ എക്സസൈസ്, അതായത് നേരത്തെ പറഞ്ഞ ഓട്ടാട്ടം, സൈക്ലിംഗ്, സ്വിമ്മിങ് പോലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹാർട്ട് റേറ്റ് ഗണ്യമായിട്ട് കൂടുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് കാലറി ബേൺ ആവുകയും ആ ഡെഫിസിറ്റ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് FATLOSS ഉണ്ടാവുന്നത്. പക്ഷേ നിങ്ങൾ സ്ട്രെങ്ത് ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബി എം ആർ കൂടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മസിലിൻ്റെ വോളിയം കൂടും. മസിലിൻ്റെ വോളിയം കൂടുന്നത് വഴി ബി എം ആർ കൂടും. ബി എം ആർ കൂടുന്നത് വഴി നിങ്ങളുടെ കാലറി അധികം യൂസ് ചെയ്യുന്നു. മാത്രമല്ല നിങ്ങൾ ഉറങ്ങുന്ന സമയം വരെ ഈ ബി എം ആർ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാലറി ബേൺ ചെയ്യാം. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രീഷനിലാണ്. നിങ്ങളൊരു കാലറി ഡെഫിസിറ്റ് ഡയറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ന്യൂട്രിയൻ ഡെൻസ് ഡയറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഫുഡ് ലോ കാലറി ആയിരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഹൈ ഫൈബർ, വിറ്റമിൻസ്, മിനറൽസ്, പിന്നെ ഹെൽത്തി ഫാറ്റ്സ്, പ്രോട്ടീൻസ് എല്ലാം ഉണ്ടാവണം. നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നത് ധാരാളമായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും lean protein, whole grain, good fat ഇവയൊക്കെയാണ്. മാത്രമല്ല നിങ്ങൾ പ്രോസസ്ഡ് ഫുഡ്, ബേക്കറി, ജങ്ക് ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുകയും വേണം. FATLOSS ചെയ്യുമ്പോൾ നിങ്ങളുടെ മെറ്റബോളിസത്തിനും അതിൻ്റേതായ പങ്കുണ്ട്. മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഹൈ പ്രോട്ടീൻ ഡയറ്റിലായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസ് നന്നായിട്ട് കൂട്ടേണ്ടി വരും. അതായത് നിങ്ങൾ കുറച്ചും കൂടി ആക്റ്റീവായിട്ടുള്ള ജീവിതശൈലി പിന്തുടരണം. നിങ്ങൾ ജിമ്മിൽ പോയിട്ട് മസിൽ മാസ് വർദ്ധിപ്പിക്കുന്നതും ഇതിന് വളരെയധികം സഹായിക്കും. പിന്നീട് നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുക. ഉറക്കം പലരും സീരിയസ് ആയിട്ട് എടുക്കാത്തൊരു വിഷയമാണ്. ഈ ഉറക്കക്കുറവ് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളുണ്ട്, ഇതിനൊക്കെ ഇംബാലൻസുകൾ ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ ഫുഡ് കഴിക്കാനുള്ള താല്പര്യം വരുന്നു. അങ്ങനെ നിങ്ങൾ കൂടുതൽ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ഒരു തടിച്ച സ്റ്റേറ്റിലേക്ക് നിങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. സോ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അറിയാത്തവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാനായിട്ട് നമ്മുടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. Bye bye.